നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam Season 7 promo update video ആണ് കേട്ടോ. കുറച്ച് മിനിറ്റുകൾക്ക് മുന്നേ ഏഷ്യാനെറ്റിൽ രണ്ട് പ്രോമോ വന്നിട്ടുണ്ട്. ഇപ്പോൾ നടക്കാൻ പോകുന്ന ഒരു തൊപ്പി ടാസ്ക് റിലേറ്റഡ് ആയിട്ടാണ് ആ പ്രോമോ വന്നിട്ടുള്ളത്. നിങ്ങൾ എത്ര പേര് പ്രോമോ കണ്ടു എന്നറിയില്ല. പ്രോമോ ഡയറക്റ്റായിട്ട് കാണേണ്ടവർ ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനലിൽ പോയി നോക്കുക, എന്നിട്ട് തിരിച്ചു വരാം. ഞാൻ ഈ പ്രോമോ ഇവിടെ ജസ്റ്റ് ഒന്ന് റിയാക്ട് ചെയ്യാം. പക്ഷേ എനിക്കെന്താ വെച്ചാൽ ക്ലിപ്പിംഗ് വെക്കാൻ പറ്റില്ല, അപ്പോൾ നമുക്ക് ഇങ്ങനെ കാണിക്കാനേ പറ്റുള്ളൂ. രണ്ട് പ്രോമോ ആണ് വന്നിരിക്കുന്നത്. അതായത് എന്തോ പവർ റിലേറ്റഡ് ആയിട്ട്, അതായത് ഈ തൊപ്പി എടുക്കുന്നവർക്ക് പ്രത്യേക പവർ കിട്ടും, ആ തൊപ്പി പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ള ഗെയിമാണ്. സ്വാഭാവികമായിട്ടും അതിൽ ഫിസിക്കൽ ടാസ്ക്കാണ്, അത്യാവശ്യം പരിക്കേൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാവും. രണ്ട് പ്രോമോ വന്നിട്ടുണ്ട്. അതിൽ പ്രോമോയിൽ രേണു തല കറങ്ങി വീഴുന്ന ഒരു സീനുണ്ട്. അത് അത്യാവശ്യം നല്ലൊരു, അനീഷൊക്കെ തലയിൽ അത്രയും തല പിടിച്ച് വെച്ചിട്ട്, കാരണം വെച്ചാൽ സ്വാഭാവികമായിട്ടും നമ്മളെ തലയിലിരിക്കുന്ന തൊപ്പി പ്രൊട്ടക്റ്റ് ചെയ്യുക, എത്ര അധികം ആൾക്കാർ വന്ന് തൊപ്പി പിടിച്ചു വാങ്ങുന്ന സിറ്റുവേഷൻ വരിക എന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി അത് ആ രേണുവിനെ നല്ല കുറച്ച് വീക്കായിട്ടുള്ള ആൾക്കാർക്കും ഈവൻ ശക്തിയുള്ള ആൾക്കാർക്കാണെങ്കിലും ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ പ്രോമോ ആദ്യത്തെ പ്രോമോയിൽ വീഴുന്ന രണ്ടാമത്തെ പ്രോമോ എന്താ വെച്ചാൽ ആര്യൻ വളരെ വളരെ മോശമായിട്ട്, അല്ല എന്തിനാ അങ്ങനെ പറയണം, അവൻ അവൻ്റെ ക്വാളിറ്റി അല്ലേ കാണിക്കുള്ളൂ അല്ലേ, അവൻ അവൻ്റെ ക്വാളിറ്റി, അവൻ്റെ പക്വതയില്ലായ്മ, അവൻ്റെ പക്വത എന്ന് വേണമെങ്കിൽ പറയാം, അതാണ് പറയേണ്ടത്. ഈ ആൾക്കാരെല്ലാവരും പറയുന്ന അവൻ്റെ 23-24 വയസ്സിൻ്റെ പക്വത വളരെ കൃത്യമായിട്ട് വീണ്ടും വീണ്ടും ബിഗ് ബോസിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യത്തെ പ്രോമോ പ്ലേ ചെയ്യാം, അത് കഴിഞ്ഞ ശേഷം നമുക്ക് സംസാരിക്കാം.
കിരീട യുദ്ധം. തൊപ്പി പിടിച്ചെടുത്ത് പവർ നേടിയെടുക്കുക. തൊപ്പി പോയാൽ പവറും പോയി. മനുഷ്യനാണ് കേട്ടോ.
Bigg Boss Malayalam Season 7 ഇന്ന് രാത്രി.
യെസ്, ഇതാണ് ആദ്യത്തെ പ്രോമോ. ഇതിൽ Renu Sudhi തലമിന്നി വീഴുന്നൊരു സീനാണ്. തലമിന്നി വീണോ എന്തെങ്കിലും പറ്റിയോ കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും Renu Sudhi അവിടെ ഒരു ഫിസിക്കൽ ടാസ്കിൽ തലമിന്നി വീണു. പല ആൾക്കാർക്കും ശക്തിയുള്ളവരുണ്ടായിരിക്കാം, ഇല്ലാത്തവരുണ്ടായിരിക്കാം. ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് എക്സേർട്ട് ചെയ്യുന്ന സമയത്ത് ക്ഷീണം വരുന്ന ഒരുപാട് പേരുണ്ടായിരിക്കാം. ആൻഡ് രേണു കമ്പാരേറ്റീവ്ലി കുറച്ച് വീക്കായിട്ടുള്ള ആളാണ്, നമ്മൾക്കറിയാം. ഞാൻ പല കാര്യങ്ങളിലും അവരുടെ ഇതിലൊക്കെ എതിർത്തിട്ടുള്ളതാണ്. പക്ഷെ ഒരാളുടെ ശാരീരിക ബുദ്ധിമുട്ടുകളെ കളിയാക്കാൻ മാത്രം അത്രയും മോശമല്ല, അത്രയും മോശമായിട്ടുള്ള ദുഷ്ടമനസ്സിൻ്റെ ആൾക്കാരല്ല നമ്മളൊന്നും. പറയാൻ കാരണം എന്താ വെച്ചാൽ രണ്ടാമത് വീണ്ടും ഒരു പ്രോമോ കൂടി ഏഷ്യാനെറ്റ് വന്നിട്ടുണ്ട്. ആ പ്രോമോ നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല. ആര്യൻ എന്ന് പറഞ്ഞ പക്വത, ഒരുപാട് പക്വത ഉള്ളവൻ്റെ തനി നിറാണ് പുറത്തേക്ക് വരുന്നത്. കണ്ടോളൂ.
അയ്യോ പാവം രേണു ചേച്ചി. രേണു ചേച്ചിക്ക് തൊട്ടാ മതി, ചേച്ചി വീണ് ചത്തു.
നാളെ എനിക്ക് രേണു സുധിയുണ്ട് കൂടെ പോകും. തൊട്ടാ ചത്തു നാളെ. പ്രയോഗം പ്രയോഗിക്കല്ലേ? ഒന്ന് പോയടാ അക്ബരെ. ഈ പറഞ്ഞ അവസ്ഥയില് അനീഷ് അകത്ത് പോയപ്പോൾ താൻ ചിരിച്ചില്ലേ അവിടെ? ഞാൻ ചിരിച്ചത് നീ പറഞ്ഞ വ്യത്യാസമുണ്ടോ? എനിക്ക് തമാശ തോന്നിട്ടില്ല.
Bigg Boss Malayalam Season 7.
Yes, എനിക്കിപ്പോൾ ഈയിടെയായിട്ട് അക്ബറിനെ ഇഷ്ടപ്പെട്ടു വരുന്നുണ്ട്. ഞാൻ തുറന്ന് പറയാം, എനിക്ക് എവിടേക്കോ അക്ബറിൻ്റെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ അക്ബർ ഇതാണോ എന്ന് വരെ സംശയം തോന്നിയിട്ടുണ്ട്. സ്പെഷ്യലി ഇന്നലെ ഷാനവാസുമായിട്ടുള്ള സംസാരം എല്ലാം കൂടി വെച്ച് നോക്കുന്ന സമയത്ത് കുറച്ചൊക്കെ അക്ബറിൽ ചെറിയൊരു ചേഞ്ച് വരുന്നുണ്ട്. പോട്ടെ, എന്തായാലും അപ്പോൾ ഇനി രേണു അവിടെ വീണതിനെക്കുറിച്ച് ആര്യൻ പറഞ്ഞൊരു ഡയലോഗാണ്, കുറച്ച് തൊട്ടാൽ ചത്തുപോവും, സുധിച്ചേട്ടൻ്റെ കൂടെ പോവും. എന്ത് വർത്താനം അതൊക്കെ. ഈ നോർത്ത് ഈ എനിക്ക് വിളിക്കേണ്ടത് ഇവനെ വേറെ പേരാണ്. സീരിയസ്ലി, ഇത്ര പോലും പക്വതയില്ലേ? എടാ, ഒന്നുമില്ലെങ്കിലും ഇവരുടെ കുടുംബം പുറത്ത് കേട്ടിരിക്കുന്നുണ്ടാവില്ല. ഈ വേറെ എന്തെങ്കിലും രീതിയിൽ വിമർശിക്കുക പറയണ പോലെയല്ലല്ലോ. രേണു സുധി ചത്തുപോകും, നാളെ സുധിച്ചേട്ടൻ്റെ കൂടെ പോകുന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊക്കെ സ്വന്തക്കാരൊക്കെ ഇല്ലേ, കുട്ടികളൊക്കെ പുറത്തില്ലേ, അവർ കേൾക്കില്ലേ? എന്താ ഇവൻ ഉദ്ദേശിക്കുന്നത്? ഇത്ര അധികം അഹങ്കാരം പിടിച്ചിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റിനെ എനിക്ക് തോന്നുന്നില്ല മലയാളം ബിഗ് ബോസ് കണ്ടിട്ടുണ്ടെന്നുള്ളത്. ഇവനൊക്കെ എത്രയും പെട്ടെന്ന് കടത്തി വിടണം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് തന്നെ പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം വോട്ടിംഗ് റിസൾട്ട് വെച്ച് നോക്കുന്ന സമയത്ത് ഏറ്റവും കുറവ് വോട്ടിൽ നിന്നവൻ ആര്യൻ. പിന്നെ ആ വീക്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ആ വീക്കിൽ എവിക്ഷൻ ഒഴിവായി എന്നുള്ളൊരൊറ്റ കാര്യം കൊണ്ട് മാത്രം, എവിക്ഷൻ ഇല്ലാണ്ടാക്കുന്ന ഒറ്റ കാര്യം കൊണ്ട് മാത്രം സേവായി പോയതാണ്. പക്ഷെ എല്ലാ പ്രാവശ്യവും അത് ഉണ്ടായിന്ന് വരില്ല. ഈ ആറ്റിറ്റ്യൂഡ് അവൻ തുടരുകയാണെന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഇത്രയും ദിവസമായതുകൊണ്ട് അവൻ്റെ അഭിനയമോ കാര്യങ്ങളോ അല്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. വളരെ ഇത്രയും വൃത്തികെട്ട ക്യാരക്ടറാണ്, ഇത്രയും വൃത്തികെട്ട പക്വത ഇല്ലാത്ത ദുഷ്ടമനസ്സ് പറഞ്ഞാൽ വളരെ വിഷം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആൾക്കാർക്കല്ലേ ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഒരു മനുഷ്യൻ വയ്യാണ്ട് വീഴുന്ന സമയത്ത് അക്ബർ വളരെ നല്ല രീതിയിൽ ചോദ്യം ചെയ്തിട്ടുണ്ട്. Very good. കാരണം എന്താ വെച്ചാൽ ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, വീക്കെൻഡിലും ലാലേട്ടൻ ചോദിക്കേണ്ടതാണ്. മാത്രമല്ല ഇതെല്ലാം മലയാളികൾ കാണിച്ചു കൊടുക്കണം. നമ്മൾ ബിഗ് ബോസ് കാണുന്നവർ, സ്നേഹിക്കുന്നവർ കാണിച്ചു കൊടുക്കും. രേണുസുധീനെ സപ്പോർട്ട് ചെയ്യുന്നവരും അല്ലാത്തവരാണെങ്കിലും ആരായാലും കാണിച്ചു കൊടുക്കേണ്ടത് വോട്ടിങ്ങിലാണ്. കാരണം വെച്ചാൽ എന്ത് പരിപാടിയും കാണിച്ച് എന്ത് തോന്നിയ ദിവസം പറഞ്ഞാലൊന്നും നമ്മൾ മലയാളികൾ സഹിക്കുമെന്നുള്ള ഈ നോർത്ത് ഇന്ത്യൻ ടീം പാൽക്കുപ്പി ടീംസ് വിചാരിക്കരുത്.